ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഞമ്മളെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ മാറി മറിയൂലോ. പിന്നെ ഇതാക്കണ പഴയ പോലെ തന്നെ ഞമ്മളായി വരും. പക്ഷേ ഓലെ കാര്യം അങ്ങനെയല്ലല്ലേ. ഓലെ കാര്യം ഇതാക്കണ ഓൽക്ക് ഇനി ആ ചിന്താഗതിയും കാര്യങ്ങളും ആ ഒരു ഭീകരതയും കാര്യങ്ങളും ഒന്നും മാറി കിട്ടാൻ നിങ്ങൾ കൊല്ലങ്ങളോളം താണ്ടേണ്ടിയിരിക്കണില്ലേ. അപ്പോൾ അതിനുള്ള ശക്തിയും കാര്യങ്ങളൊക്കെ ഓൽക്ക് കൊടുക്കട്ടെ. ഇപ്പോഴും ആ ഒരു പ്രാർത്ഥനയോട് കൂടി തന്നെയാണ് കേട്ടോ. പേപ്പർ എടുക്കുമ്പോൾ തന്നെ ഇതാ കണ്ണ് നിറഞ്ഞിട്ട് കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ട് വായിക്കാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. ഒന്നാമത് ഈ പേപ്പറുകാരെ ഈ ഒരു ഫോട്ടോയും കാര്യങ്ങളും വാർത്തയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇതാക്കണ് ഭയങ്കരമായിട്ട് ഒരു തേങ്ങലോടല്ലാതെ വായിക്കാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോൾ അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇതങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളെ മൂപ്പർക്കൊക്കെ ഭയങ്കരമായിട്ട് കണ്ണിന്ന് വെള്ളം വരും. ഒരു ഫോണോ ഒരു ടി വിയിലൊരു സിനിമ കണ്ടാലും വരെ കണ്ണിന്ന് വെള്ളം വരുന്നൊരു മനുഷ്യനാണ് കേട്ടോ. മൂപ്പര് അങ്ങനെ ഇരുന്ന് കരയണ കാണാം. അപ്പോൾ നമ്മളും കുറവൊന്നുമല്ല കേട്ടോ. മക്കളും ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ പേപ്പറൊക്കെ വായിച്ചിരുന്ന ഒരു ചിന്താഗതിയാണല്ലോ, ഒരു ഭീകരതയാണ്, ഒരു പേടിയാണല്ലോ. ഇപ്പോഴും വിട്ടു മാറിയിട്ടില്ല നമ്മളെ. അങ്ങനെ ഇതാക്കണ രാവിലെ തന്നെ നീച്ചാണ്ട് നമ്മൾ നമ്മളെ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് ഇതാക്കണ അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട്. ഇതും ഇതാ പതിവ് പോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളും കാര്യങ്ങളും ഇല്ല. ഓലിതാ നീച്ചും ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതാക്കണ നമ്മളെ പണികൾ എടുത്തുകൊണ്ട് ഇങ്ങനെ തുടങ്ങട്ടെ. നമ്മളിതാ ചിന്താഗതിയാണ്. എന്നാലും നമ്മളെ പണി എടുക്കണ പണികൾ നമ്മൾ എടുക്കുക തന്നെ വേണമല്ലോ. വേറെ ആരും വന്ന് എടുക്കുകയൊന്നുമില്ലല്ലോ ഇപ്പം ഈ പണികളൊന്നും. നേരത്തെ കാലത്ത് ഇതാക്കണ ചോറും കൂട്ടാനൊക്കെ ഉണ്ട് അടുപ്പത്ത് വെച്ചാലുണ്ടല്ലോ വേഗം ഉണ്ടല്ലോ. ഇപ്പം എപ്പോഴാണ് കറണ്ട് പോകുക എന്നൊന്നും പറയാൻ പറ്റൂല. മഴ ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് തിമിർത്തിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ ചെയ്യണത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇതാക്കണ ചെറിയ ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതിൻ്റെ ആ ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേനും അത് വാങ്ങിയിട്ട് വലിയ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം അകത്തെ കാലാവസ്ഥ പറയണത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചോറൊന്ന് വാർത്തിടട്ടെ ഞാൻ. അപ്പോൾ ഇങ്ങനെ വാർത്തിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിന്മേലാണ് വാർത്തിടുന്നത്. അപ്പോൾ ഇതിന് വേറെ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ. അത് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അറിയാത്തതാക്കി നിങ്ങൾ ചോദിച്ചാൽ നമ്മളെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ലോകം കണ്ട ആൾക്കാരാവും കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. ഊറ്റലിപ്പോൾ പറ്റേ നിർത്തിയിട്ടിക്കണ്. ഇപ്പോൾ വാർക്കലാണ്, ഫുള്ള് വാർക്കലാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാകണം പയർ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പം മകൾക്ക് ഇതാ സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണ്ടോണ്ട് അപ്പോൾ നമ്മളെപ്പോഴും ഉപ്പേരിക്കുള്ളത് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. കറിക്കില്ലെങ്കിലും വേണ്ടില്ല, ഓക്ക് ഇതാ സ്കൂൾക്കുള്ളത് ഉപ്പേരിക്ക് വേണമല്ലോ. അപ്പോൾ ചോറ് ഒരു ഉപ്പേരി അച്ചാറ് ചമ്മന്തി അങ്ങനെ എന്തെങ്കിലും കൊടുത്തയച്ച് ഓൾക്ക് ഉഷാറായല്ലോ. അപ്പോൾ അതിന് വിചാരിച്ച് പയർ കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ പയർ കേട് വരാൻ തുടങ്ങിന്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പയറുപ്പേരി വെക്കട്ടെ എന്ന് വിചാരിച്ചു. പയറും ഉണ്ട്, പിന്നെ കായ ഉണ്ടല്ലോ, കായ ചെള്ളുകായ ആയതുകൊണ്ട് അതും ഉപ്പേരി വെക്കട്ടെ വിചാരിച്ച്. ഇപ്പം ഇനി കായ കഴിയണ വരെ നമുക്ക് ഇതാക്കണ കായ ഉപ്പേരിയും കായക്കറിയൊക്കെ തന്നെയാവും കേട്ടോ. അപ്പോൾ ഒന്നാമത് ഇതാക്കണ മീനും കാര്യങ്ങളും ഇതൊക്കെ കൂടി വരുന്നില്ല. മീൻ തന്നാനിട്ട് തോന്നണില്ല കേട്ടോ.
അങ്ങനെ ചോറ് ഊറ്റലും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാകണ ഉപ്പേരിക്കില്ല ഒന്ന് നന്നാക്കി വെച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു കറി വെക്കട്ടെ എന്നുള്ളത്. അപ്പോൾ കറിക്ക് ഞാൻ നോക്കിയപ്പോൾ ഒന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. മുരിങ്ങേൻ്റെ ഇതാക്കണ് കർക്കിടകത്തിൽ മുരിങ്ങൊന്നും കൂട്ടാൻ പാടില്ല എന്നാണ്. പക്ഷേ നമ്മൾ കൂട്ടലുണ്ട് കേട്ടോ, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകലൊന്നുമില്ല. എന്താണാവോ കൂട്ടാൻ പാടില്ല എന്ന് പറയണത്. ആദ്യമൊക്കെ അതാ പണ്ട് കർക്കിടകത്തിൽ ഇതാക്കണ മുരിങ്ങയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. മുരിങ്ങ, ചക്കക്കുരു അങ്ങനെ ചെറിയ ചെറിയ കറികളൊക്കെ അല്ലേ പണ്ടത്തോളം കൂട്ടുണ്ടാവുള്ളൂ. നമ്മൾ സാധാരണക്കാരാട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ കുറച്ച് വലിയ പൈസക്കാരൻ്റെ കാര്യമല്ല പറഞ്ഞത്. സാധാരണക്കാർക്ക് ഇതാക്കണ ഇതൊക്കെ തന്നെയല്ലേ പണ്ട് ഉണ്ടാവുള്ളൂ. പണ്ട് പണി ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല, അങ്ങനെയല്ലേ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് ഇതാ തൊടു കൂടിയും പാടത്തു കൂടെയൊക്കെ ഇറങ്ങിയിട്ട് മീനൊക്കെ പിടിച്ച് ഇതാക്കണ മുരിങ്ങയൊക്കെ താളിച്ച് അങ്ങനെയല്ലേ കൂട്ടാനൊക്കെ ഉണ്ടാകുള്ളൂ. അങ്ങനെയാണ് കേട്ടോ ഇപ്പം എൻ്റെ ഒരു ചിന്താഗതി. അപ്പോൾ ഓൾക്കൊന്നും ഒരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലല്ലോ, അതേമാതിരി നമുക്കൊന്നും ഒരു കുഴപ്പമൊന്നും പറ്റൂല. എന്തുകൊണ്ടാണാവോ ഈ കർക്കിടകത്തിൽ ഈ മുരിങ്ങ കൂട്ടാൻ പാടില്ല എന്ന് പറയുന്നത്? അല്ലാത്ത ഇലക്കറികളൊക്കെ കൂട്ടാൻ പറ്റുമെന്ന് ആണല്ലോ അല്ലേ, പത്തിലക്കറിയൊക്കെ വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് എന്തോ അറിയില്ല, ഇനിയിപ്പോൾ അതിങ്ങനെ ചികഞ്ഞെടുക്കാനൊന്നും ഞാൻ പോണില്ല. അറിയണവരൊന്ന് പറഞ്ഞോളിട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ കറി അറിയണ പരിപ്പ് കൊണ്ടുവന്ന് വെച്ചിരുന്നു. പരിപ്പിക്ക് മുരിങ്ങയൊക്കെ ഇട്ടിട്ട് ഇന്ന് തേങ്ങ അരച്ച് ഇങ്ങനെ കറി വെക്കൂല, അങ്ങനെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, രണ്ട് നേരം കൂട്ടും ചെയ്യുക, രണ്ട് നേരം വെക്കണ്ടല്ലോ. ഈ ഇപ്പം നാലാൾക്കാർക്ക് ഞാനിപ്പോൾ രണ്ട് നേരം വെക്കാൻ തിരിഞ്ഞാൽ അത് ഭയങ്കര ഒരു സമയത്തിൻ്റെ നഷ്ടമാണ്. നമ്മളെ സാധനവും ഇല്ല കേട്ടോ. അപ്പോൾ സാധനത്തിൻ്റെ ഒരു നഷ്ടം അങ്ങ് നോക്കണമല്ലോ. അപ്പോൾ രണ്ടും കൂടി നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നല്ലത്. ഒരു ഉച്ച നേരത്ത് ഇങ്ങനെ ചോറും കൂട്ടാനാണ് വെച്ച് വെച്ചാൽ അങ്ങനെ ആയല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ അതാ പരിപ്പും മുരിങ്ങയാണ് നമുക്കിന്ന് കറിയുള്ളത്. അപ്പം വെക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഞാനിതെങ്ങനെയാണ് കേട്ടോ വെക്കൽ. പരിപ്പ് വേവിച്ച് വെച്ചാണ്ട് അതിക്ക് ഇതാ നമ്മളെ മുരിങ്ങയൊക്കെ നല്ലപോലെ ഇലയൊക്കെ നുള്ളി എടുത്തിട്ട് പിന്നെ അതിക്ക് ഇത്തിരി മഞ്ഞളും ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടൊന്ന് കീറിയിടുക കേട്ടോ. വേറെ മുളകും പൊടിയും കാര്യങ്ങളൊന്നും ഞാൻ ഇടലില്ല. അപ്പോൾ അതൊന്നും വേണ്ടല്ലോ ഇതിക്ക്. പിന്നെ ഇതാക്കണ തേങ്ങ ഒന്ന് ചിരകാണ്ട്. അങ്ങനെ ഇതാക്കണ ഈ ഒരു കറിയിലൊരു ഇത്തിരി വെള്ളം ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ആ ഇല വേകുമ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരകി എടുക്കണം. അപ്പോൾ തേങ്ങ ചിരകണേൻ്റെ മുന്നേ നമുക്ക് തേങ്ങ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ പൊളിച്ച് വെച്ചതോ ഒരു തേങ്ങയൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം ഒന്ന് പൊളിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തേങ്ങ പൊളിക്കണത് ഇതാക്കണ വലിയ മല്ലിക്കെട്ടിലെ പണിയൊന്നുമല്ല. അതിങ്ങനെ പഠിച്ചവർക്ക് ഇതാക്കണ വലിയ ഈസി പരിപാടി തന്നെയാണ് കേട്ടോ. എന്നാലും പൊളിച്ചെടുക്കണം. ഒരു പൊളിയാണ് പൊളിച്ചാൽ പിന്നെ അങ്ങനെ പൊളിഞ്ഞു പോന്നോളും. ഇവിടെ പൊളിച്ച് വെക്കണ പതിവില്ല കേട്ടോ. തോനെ തേങ്ങ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതാക്കണം പൊളിച്ച് വെക്കണ പതിവില്ല. അതാ ഒരു അപ്പം സാധനം എന്താ വെച്ചാൽ അപ്പാണ് പൊളിച്ചെടുക്കുക എന്നല്ലാതെ പൊളിച്ച് വെക്കണ പണിയൊന്നുമില്ല. പൊളിച്ച് വെച്ചാൽ മക്കൾ ഇതിങ്ങനെ അതിൻ്റെ കണ്ണൊക്കെ കുത്തി വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ ഇടും, പിന്നെ അത് കേട് വരും. അങ്ങനെയാണുള്ളത്. അപ്പോൾ പൊളിക്കാതെ വെച്ചാൽ ഏറ്റവും നല്ല കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ പൊളിച്ചേക്കലില്ല കേട്ടോ. ആവശ്യത്തിനനുസരിച്ചിട്ട് അങ്ങനെ പൊളിക്കലുള്ളൂ. നമുക്ക് ആകപ്പാടെ ഒരു മുറ്റത്തൊരു കുഞ്ഞി തേങ്ങ തെങ്ങാണുള്ളത്. അതിന്മേലാണെങ്കിൽ വേണോ വേണ്ടേ വെച്ചിട്ടാണ് തേങ്ങകൾ ഉണ്ടാക്കണത്. അതിലൊക്കെ അതാ ഒന്നൊക്കെ ഉണ്ടെങ്കിലായി, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ ഇല്ലേൽ തേങ്ങ ഉണ്ടാകില്ല, അതിൻ്റെ കാമ്പൊന്നും ഉണ്ടാകലുമില്ല. ചിലപ്പോൾ പൊട്ട തേങ്ങയായിട്ട് അങ്ങനെ നിൽക്കലും ഉണ്ടത്. അപ്പോൾ അമ്മാതിരി ഒരു തെങ്ങാണ് ഞമ്മക്കുള്ളത്.
അപ്പോൾ അതാക്കണ പഞ്ചപ്പെട്ട് ഉണ്ടാക്കിയ ഒരു തെങ്ങ, അപ്പോൾ അതിപ്പോൾ അങ്ങനെയായും പോയി. അപ്പോൾ നമ്മളിതാക്കണ നല്ലപോലെ ഒന്ന് വെള്ളവും വളവും കാര്യങ്ങളൊക്കെ കൊടുത്ത ആ ഒരു സാധനമാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. കുറച്ചും കൂടി വലുതാകുമ്പോൾ പേടായിട്ടാണ് പോകലാണ് ചെയ്യുക. അപ്പം അങ്ങനെയാണ് മൊത്തത്തിൽ പറയാനുള്ളത്. എല്ലാവരുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. നമ്മളെങ്ങനെ വെള്ളവും വളമൊക്കെ കൊടുത്ത് നോക്കിയിട്ടൊന്നും കാര്യമൊന്നും ഉണ്ടാവില്ല. ചിലപ്പം ചിലപ്പോൾ ഇതാക്കണ് പടുവ മുളച്ചാലും മതി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. പടുവ മുളച്ചാണ്ടല്ലോ നമ്മൾ നോക്കിയിട്ടില്ലല്ലേ, എത്ര ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും അത് നല്ല ഉഷാറായിട്ട് കായ്കനികളൊക്കെ നമുക്ക് തരൂലേ. അപ്പം അങ്ങനെ രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞു കൊണ്ടുവരുന്നത് ചോദിച്ചാൽ വേറെ എവിടേക്കോ നമ്മൾ മാറിപ്പോയിക്കണല്ലോ, നമ്മളെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിപ്പോയി. അപ്പോൾ നമ്മൾ തേങ്ങ അതിൻ്റെ ഇടയിൽ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേഗം ഒന്ന് ചിരകിയിട്ടൊന്ന് പാരട്ടെ. അപ്പോൾ ചിരകുമ്പോൾ ഞാൻ ഇത്തിരി ചെറിയ ജീരകം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നല്ലൊരു ചൊയയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാകുമല്ലോ. അപ്പോൾ കറിയൊക്കെ കൂട്ടുമ്പോൾ ഒരു നാവിനൊരു ചൊയയും മണമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഇത്തിരി ചെറിയ ജീരകമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് എന്നിട്ടാണ് കേട്ടോ തേങ്ങ അരച്ചത്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഇതാക്കണ പരിപ്പുണ്ടല്ലോ, പരിപ്പും അതേമാതിരി തന്നെ ഉപ്പും മുളകും മഞ്ഞളും മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതുണ്ടല്ലോ കറി ഉണ്ടല്ലോ, അതിക്കണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത്ര തന്നെ ഉള്ളൂ നമ്മൾ പരിപ്പും മുരിങ്ങ വെക്കണത്, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വേറെ വലിയ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ഇതാക്കണ ഉണക്കമീൻ കൂട്ടാനും കൂടി തോന്നണില്ല കേട്ടോ. ഉണക്കമീനൊക്കെ ഇതാക്കണ ചീഞ്ഞ പോലെയാണ് നിൽക്കണത്, പുഴുവും കാര്യങ്ങളൊക്കെ ഉള്ള പോലെയാണ് നിൽക്കണത്. അപ്പോൾ ഉണക്കമീൻ കൂട്ടാൻ വരെ ഇപ്പോൾ തോന്നണില്ല. അപ്പോൾ മീൻകാരനൊന്നും ഇത് കൂടെ വരാത്തതുകൊണ്ട് തന്നെ നമ്മൾ മീനും വാങ്ങലില്ല കേട്ടോ. അപ്പം മീൻ കടലിൽ പോക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ എന്നത്തോ കാലത്ത് ഐസിട്ട മീനൊക്കെ ആവും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പോൾ മീനും വാങ്ങലില്ല. അപ്പോൾ രണ്ട് കോഴി ഇതാക്കണ സ്ഥിരം മുട്ട ഇടണോണ്ട് ഇതാ അതിനിങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതാക്കണ നമ്മൾ പഠിച്ചതാണല്ലോ, ഈ മീനും ഇറച്ചിയൊന്നും ഇല്ലാതെ ചോറിറങ്ങാത്തൊരു കേസുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതാ മീനൊന്നും ഇറങ്ങാതെ, മീനൊന്നും ഇല്ലാതെയാണ് അവൻ ചോറ് തിന്നണത്. അങ്ങനെയും വേണം ചോറ് തിന്നുക. അപ്പം ഇത്രയും ഇല്ലാത്തടത്തു നിന്നാണ് നമ്മളോരോരുത്തരും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വന്ന വഴി ഒരിക്കലും മറക്കാതെ നിൽക്കുക. അപ്പോൾ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ കൂട്ടി ആ ഒരു ചോറുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതൊന്നും ഇങ്ങനെ മറക്കാതെ നിൽക്കുക കേട്ടോ. വലിയ വലിയ ചോറും കൂട്ടാനൊക്കെ കാണുമ്പോൾ അതൊന്നും മറക്കണ്ട. അങ്ങനെ നമ്മളെ കറിയൊക്കെ ഒന്ന് വെന്ത് ആ ഒരു തേങ്ങയൊക്കെ നല്ലൊന്ന് ഉഷാറായിട്ടൊന്ന് വെന്ത് തിളച്ചങ്ങോട്ട് വന്നപ്പോൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് ചെറുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് തൂമിച്ചും കൂടി എടുത്തിക്കണം കേട്ടോ. പിന്നെ ഗ്യാസ് മുകളിലുള്ള നമ്മളിതാ പയറും കായും ഉപ്പേരിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതാക്കണ വെന്ത് കിട്ടിയിരിക്കണ് കേട്ടോ. പിന്നെ നമുക്കുള്ളത് മുളകുണ്ട് കേട്ടോ, തൈര് മുളകുണ്ടല്ലോ, ഉണ്ടമുളകൊക്കെ പറയണത്, അതാണുള്ളത്. അതൊക്കെ ആകുമ്പോൾ പിന്നെ ചോറ് തിന്നിട്ട് അങ്ങനെ പോയിക്കോളും. അങ്ങനെ ഉപ്പേരിയായി കറിയായിട്ട് ഇനി നമുക്കുള്ളത് ഇതാക്കണ അതൊക്കെ മക്കളടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. അടിച്ചു വാരലും തുടക്കലും ഇതാക്കണ ഓല് കഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടുക്കളയത്തെ പണി മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കീസ് ഇതാക്കണ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കീസ് കെട്ടിയാണ്ട് അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. വലിയൊരു കവറുണ്ട്. അപ്പം നമ്മളെ പഞ്ചായത്തുകാർ വന്ന് എടുക്കണ കവറാണ് കേട്ടോ. ഓല് രണ്ട് മാസം കൂടുമ്പോഴൊക്കെയാണ് വരുന്നത്. ഒരു അൻപത് റുപ്യ കൊടുത്താൽ ഓലെടുത്ത് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അത് ഒന്ന് കീസിലാക്കി വെച്ചു. അപ്പോൾ വാതിൽ തുറന്നിട്ടിട്ട് കോഴികൾ ഇങ്ങനെ മണ്ടിക്കൂടി വരികയാണ് കേട്ടോ. ഓരങ്ങനെ തന്നെയാണ്, എത്ര വാതിൽ തുറന്നിട്ടാലും ഓല് ഓടിച്ചാടി അങ്ങോട്ട് വരും. ഇവിടെ വേറെ എന്തൊക്കെയോ കൊടുക്കാനുള്ള പോലെ.
അങ്ങനെ ഓലെയൊക്കെ നാട്ടി വിട്ട് വേഗം ഒന്ന് അടിച്ചു വാരി ഇടട്ടെ കേട്ടോ. അടുക്കള ഭാഗം പിന്നെ ലാസ്റ്റിക്കാണ് നമ്മൾ അടിച്ചു വാരാൻ നിൽക്കണത്, എന്നാലാണ് ശരിയാവുള്ളൂ കേട്ടോ. ഫസ്റ്റിൽ തന്നെ അടുക്കള ഭാഗം അടിച്ചു വാരിയാൽ നമ്മളെ ചോറും കൂട്ടാനൊന്നും ആകാതെ അടുക്കള ഭാഗം അങ്ങോട്ട് അടിച്ചു വാരി ആകപ്പാടെ അങ്ങോട്ട് കയറി വരും. അപ്പോൾ ഞാൻ അടിച്ചു വാരി അടുക്കളയൊക്കെ അടിച്ചു വാരിയിട്ട് ഞാൻ ചെറുമട്ടത്തിലൊന്ന് തുടച്ചാൽ ഉഷാറായിട്ടാ. ഒന്നാമത് നമ്മളെ ഈ ഒരു അകത്ത് വല്ലാതെ വെള്ളം നിൽക്കട്ടോ, ഈർപ്പം പുടിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഭയങ്കര ഗതികേടാട്ടോ അതിനോണ്ട്. അപ്പം നിലമൊക്കെ ഒന്ന് ഭയങ്കര തണുപ്പേക്കാരം കേട്ടോ, നല്ല തണുപ്പാണ്. വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഷോക്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ മടമ്പങ്കാല് നല്ല വേദന ഉണ്ടാകലുണ്ട് വെള്ളത്തിൽ. വെള്ളമല്ല, പക്ഷേ ഇങ്ങനെ ടൈലൊക്കെ ഇട്ടുകൊണ്ട് നല്ല തണുപ്പ് വരികയാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് നമുക്ക് ഓട് വീടൊക്കെ ആകുമ്പോൾ തണുപ്പ് കുറച്ച് കൂടുതൽ. പിന്നെ നമ്മൾ വെള്ളം കയറിയതൊക്കെ ആകുമ്പോൾ ആ ഒരു തറയിൽ ഇപ്പോഴും ആ വെള്ളം നിൽക്കുന്നുണ്ടോയെന്ന് തോന്നുന്നുട്ടേക്ക്. ആ ചുമരൊക്കെ നല്ലപോലെ വെള്ളമാണ്, ഇങ്ങനെ വെള്ളത്തിൻ്റെ ആ ഒരു മയം ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഇതാക്കണ അടുക്കളയത്തെ പണി ഒരുവിധം അങ്ങോട്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം കുളിക്കട്ടെ എന്നില്ല. കുളിക്കാനും തിരുമ്പാനുണ്ട്, കുറച്ച് തിരുമ്പാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മക്കളതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഓല് രണ്ടാളും ഓല് തിരുമ്പലുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലെങ്കിൽ ഓല് തന്നെയാണ് തിരുമ്പൽ. അപ്പം ഞാൻ ഞാനും നമ്മളത് മൂപ്പരതും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പം കണ്ണനും ഇല്ലല്ലോ. കാരണം ഈ ആഴ്ച വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പാലക്കാട്ടിൽ നിന്ന് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഇല്ല അതും അറിയില്ലല്ലോ. എങ്ങനെയാണെങ്കിലും ബസ്സിനാണെങ്കിലും ഞാൻ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാക്കണ പഠിക്കാൻ പോയ കുട്ടികളൊക്കെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി പോകാൻ മാത്രമേ ഉള്ളൂ വരാത്ത ആ ഒരു പേടിയും ഒരു ദുഃഖ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബസ്സിനാണെങ്കിലും ബസ്സിനാകുമ്പോൾ കുറച്ച് ദൂരം കൂടുതലാണ്. ബസ്സിലിരുന്ന് കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ പോകണം. ട്രെയിനിനാണെങ്കിൽ വലിയ വിഷയമല്ല, പൈസക്കും കുറച്ച് ലാഭമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഏതായാലും വരുന്നുണ്ടെന്ന് പറയുന്നു. ശനിയാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും വരുമെന്ന് പറയുന്നുണ്ട്. എന്താ അറിയില്ല, വിളിച്ച് നോക്കണം. അപ്പോൾ വിളിക്കുന്നുണ്ട്. വിളിച്ചപ്പോൾ അവിടെ കുഴപ്പമൊന്നുമില്ല, വെള്ളത്തിൻ്റെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. ഇവിടുത്തെ അത്രയൊന്നും ഇടങ്ങേറില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ ആരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അവനവൻ്റെ മക്കളും ഇതാക്കണ വേണ്ടപ്പെട്ടവരൊക്കെ ഒപ്പത്തിനൊപ്പം ഇല്ലെങ്കിലുണ്ടല്ലോ അതിൻ്റെ ഒരു ഗതികേട് ചില്ലറയല്ല കേട്ടോ, ഭയങ്കര ഗതികേടാവും. അപ്പം ഇപ്പം ഇതാക്കണ ആ വയനാട്ടിലത്തൊക്കെ കണ്ടില്ലേ, ഒരു കുടുംബത്തിൽ ഒരാളൊക്കെയാണ് ജീവിച്ചിരിപ്പില്ലേ. അപ്പം ഇനിയിപ്പോൾ ഇനി എന്ത് എന്നുള്ള ആലോചിച്ചുകൊണ്ടാണ് ഇരിക്കണല്ലേ ഭയങ്കരമായിട്ട്. ആ ഒരു കുടുംബത്തിൽ ആ ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഞാൻ തന്നെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം എന്താ ഇപ്പം ഞാൻ ആ കുട്ടി ചെയ്യുക എന്നുള്ളതും. അപ്പം ആ കുട്ടികളും മക്കളൊക്കെ എന്തെല്ലോ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടാവൂലേ. അപ്പം ഇത്രയൊക്കെ ഇതാക്കണ ദൈവം കാട്ടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിനും ഓരോരോ പോം വഴികൾ കണ്ടെത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നിന് പുറമെ ഒന്ന് ഒരു സങ്കടമാണെങ്കിൽ അടുത്തൊരു സന്തോഷം തരാനായിട്ട് ദൈവം ശ്രമിച്ചിട്ടുണ്ടാവും, ശ്രമിക്കുമായിക്കാരം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് മായൂല, എന്നാലും മായ്ക്കാനുള്ളൊരു ശക്തിയൊക്കെ കൊടുക്കട്ടെ അല്ലേ. അപ്പം മൂപ്പർക്കാണെങ്കിൽ ഇന്ന് പണിയുണ്ട് കേട്ടോ. ഇന്ന് ആ ഒരു റബ്ബർ പിടിച്ചിട്ടാണ്ട് പറഞ്ഞില്ലായിരുന്നോ, ഇന്നലെ പോകാത്ത പണി ഇന്നുണ്ട്. അപ്പോൾ മൂപ്പര് പണിക്ക് പോയിട്ടുണ്ട്. മക്കൾ ഇതാക്കണ ഓലെ പണി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ തിരുമ്പലും കുളിയാണ് കഴിക്കട്ടെ വിചാരിച്ച്. അപ്പോൾ ഇവിടുന്ന് ഇതാക്കണ ഇട്ടാവട്ടത്തിൽ നിന്നിട്ട് വേണം നമുക്ക് തിരുമ്പാനും കുളിക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഇതാക്കണ മാനത്തേക്ക് നോക്കിക്കണ പണി തന്നെയാണ് കേട്ടോ. മക്കൾക്കാണെങ്കിലും ഞാനും നോക്കിക്കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ ഇതാക്കണ നമ്മളെ ഹെലികോപ്റ്റർ ഉണ്ടല്ലോ, അതിങ്ങനെ വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ താഴത്ത് കൂടെ പോകുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളൊക്കെ ഇത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ കവളപ്പാറ ദുരന്തത്തിൽ ഇതാക്കണ അന്ന് പോയിരുന്നു കേട്ടോ. അന്ന് ഇത്രയും താഴത്ത് കൂടെ പോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇത് ഭയങ്കര താഴത്ത് കൂടെയാണ് കേട്ടോ വലുതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മക്കളെല്ലാവരും കൂടി നോക്കി ഇങ്ങനെ നിന്നപ്പോൾ ഞാനും തന്നെ ഒന്ന് നോക്കിയിരുന്ന കേട്ടോ. എന്നും പോകണുണ്ട്, ഒരു അഞ്ചോ ആറും ട്രിപ്പായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. എങ്ങനെയായാലും ഓർക്ക് സഹായം എത്തിച്ചു കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതാക്കണ ഓണം ഓണക്കാലമായി തുടങ്ങിയിരിക്കണില്ലേ, അതുകൊണ്ട് ഈ കാരണം കുറേ പൂമ്പാറ്റകളുണ്ട് കേട്ടോ. നമ്മളെ കൃഷ്ണകിരീടത്തിൻ്റെ ആ ഒരു ചോട്ടിൽ കൂടെ എപ്പോഴും പൂമ്പാറ്റകളെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതാക്കണ കുറേയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. എന്താ ഇപ്പം നമ്മൾ വന്നു വീഡിയോ എടുക്കണത്. അങ്ങനെ ഉച്ച കഴിഞ്ഞേരപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല, മഴ അങ്ങോട്ട് പെയ്തു തുടങ്ങിയാൽ ഭയങ്കര മഴയാണ് കേട്ടോ, പൊളിഞ്ഞാടുന്ന ഒരു മഴയാണ്. അതങ്ങോട്ട് പോയാൽ പിന്നെ ലൈറ്റൊക്കെ ഓഫ് ആകണ മാതിരിക്ക് അങ്ങോട്ട് പോയാൽ പിന്നെ കുറച്ച് നേരത്തിന് ഉണ്ടാവില്ല. പിന്നെയാണ് പിന്നെയും ഒരു ഭയങ്കര മഴയാണ് പെയ്യുക. അങ്ങനെ വൈകുന്നേരത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ പേടിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മൾ ചോറ് വെക്കലും നമ്മളെ വൈകുന്നേരത്തെ പണികളൊക്കെ അങ്ങനെ എടുത്തു, പിന്നെ ചായ കുടിച്ചു. അങ്ങനെ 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 ദിവസം അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ.